എല്ലായിടത്തും ഒരു പിന്നെ ശിവലിംഗം ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കാൻ പോകരുത്. അതാണ് അതിൻ്റെ ഏറ്റവും നല്ല മാർഗം. കൂടുതൽ സ്വാധീനിച്ച പുസ്തകം എന്ന് പറയുകയാണെങ്കിൽ ഉപനിഷത്തുകളാണ്. ഇന്ത്യൻ ഉപനിഷത്തുകൾ, വസുദൈവ കുടുംബം. വളരെ വിശാലമായി ചിന്തിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ലോകമേ തറവാട് എന്നുള്ളതായിരിക്കും. ആ ഹംപി പോയാലാണ് നമുക്ക് ഹംപിയുടെ മഹത്വം കാണാൻ കഴിയുക. 3 വലിയ ലൈബ്രറികളുണ്ടായിരുന്നു. രത്നകഞ്ച, രത്നോദരി, രത്നസാഗര. ക്യുയാങ്സാങ് 16,000 കിലോമീറ്റർ താണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ പഠിക്കാൻ വന്നത്. പഠിച്ച് പോയതിന് ശേഷം അദ്ദേഹം ഇവിടുത്തെ പ്രൊഫസറുമായിരുന്നു. 761 മാനുസ്ക്രിപ്റ്റ് കൊണ്ടാണ് ഇദ്ദേഹം 20 കുതിരകളുടെ പുറത്ത് 761 മാനുസ്ക്രിപ്റ്റുമായിട്ടാണ് ഇദ്ദേഹം തിരിച്ചു പോകുന്നത്. അതേപോലെ ഇറ്റ്സിംഗ് എന്ന് പറഞ്ഞാൽ യീജിങ് എന്നാണ് അദ്ദേഹത്തിന് ശരിക്കുള്ള പേര്. അദ്ദേഹം 400 മാനുസ്ക്രിപ്റ്റ്സുമായിട്ടാണ് പോകുന്നത്. ഈ മാനുസ്ക്രിപ്റ്റുകളൊക്കെ പിന്നീട് ചൈനയിൽ അത് സംരക്ഷിക്കപ്പെട്ടു. അത് പലതും അവരെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. അത് ചൈനയ്ക്ക് വലിയ പുരോഗതി ഉണ്ടായി. ഖിൽജി എന്ന് പറഞ്ഞ ആളാണ് ഈ യൂണിവേഴ്സിറ്റി മുഴുവനും ചുട്ടുകരിച്ചത്. സാംസ്കാരിക പൈതൃകം മാത്രമല്ല, വിജ്ഞാന ഭണ്ഡാരം മുഴുവനും തകർന്ന് തരിപ്പണമായി പോയി. അതിൽ നിന്ന് പിന്നീട് രണ്ടാമത് നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ ബാരക് ഒബാമ അല്ലെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാൻ അന്ന് പർവേഷ് മുഷറഫ് ഇവരൊക്കെ നമ്മുടെ പൈതൃകം സ്ഥാപനങ്ങൾ കാണിച്ചു കൊടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങ് ഇപ്പോഴും ഓർത്തെടുക്കുന്ന ഒരു അവസരം ഏതാണ്? ഏത് നേതാവിൻ്റെ ഒപ്പമുള്ളതാണ്?
വളരെ എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ആ Barack Obama, American president Barack ഒബാമയും മിഷൽ ഒബാമയും, അത് അവർക്ക് ധാരാളം ഇന്ത്യയെക്കുറിച്ച് ധാരാളം അറിയണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ, ഒരു പ്രസിഡൻറ്റോ പ്രൈം മിനിസ്റ്ററോ വരികയാണെങ്കിൽ അപ്പം വരുന്നതിന് മുമ്പ് ഇവരെ ചരിത്രം മുഴുവൻ നമ്മൾ വായിക്കണം, പഠിക്കണം. എന്നിട്ട് ഇവരെന്ത് കാര്യത്തിലാണ് താല്പര്യമുള്ളത്, എന്ത് ചോദ്യങ്ങളാണ് ചോദിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അപ്പം ഞാൻ നോക്കിയ അവസരത്തിൽ ഇവർ ട്രാൻസിഡൻ്റൽ പിന്നെ ഗ്രൂപ്പ് എന്ന് പറയും. അത് പ്രത്യേക ഒരു മതത്തിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷെ ഒരു സ്പിരിച്വൽ ആളുകളായിരിക്കും. അപ്പം ഇവരെ കൂടുതൽ സ്വാധീനിച്ച പുസ്തകം എന്ന് പറയുകയാണെങ്കിൽ ഉപനിഷത്തുകളാണ്, ഈ ഇന്ത്യൻ ഉപനിഷത്തുകൾ.
ഓഹോ.
അതെ, അപ്പോൾ അതിൽ ആ മാനുഷികമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ പ്രതിപാദിക്കുന്നത്. സർവേ ഭവന്തു സുഖിനാം, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്ചന്തു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. വസുദൈവ കുടുംബകം എന്നുള്ള നമ്മൾ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് പ്രാധാന്യം തോന്നും, പക്ഷേ ഉദാരചരിതം തു വസുദൈവ കുടുംബകം. വളരെ വിശാലമായി ചിന്തിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ അവർക്ക് ലോകമേ തറവാട് എന്നുള്ളതായിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് അവരെന്നോട് ചോദിച്ചതും. ശരിക്ക് ഞാൻ അവരെ രണ്ടുപേരുടെയും ഇടയിൽ ഞാൻ നിൽക്കാൻ പാടില്ല. പക്ഷേ പല അവസരത്തിലും അവർ എന്നെ രണ്ടുപേരും, കാരണം ഒരു പിന്നെ അവിടെ മിസ്സസ് മിഷലും ചോദിക്കും, ഇദ്ദേഹവും ചോദിക്കും. അപ്പോൾ ഞാൻ അവരെ മധ്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നിൽക്കാൻ പാടില്ല പൊതുവെ.
അപ്പം ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടും പിന്നെ അവർക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്, ഞാനന്ന് കുറേ സ്കൂൾസ് നടത്തുന്നുണ്ടായിരുന്നു, സ്ലം സ്കൂൾസ്. അതായത് ഈ ജോലിക്കാർ മൈഗ്രൻ്റ് ലേബറേഴ്സാണ്. അപ്പോൾ മൈഗ്രൻ്റ് ലേബറേഴ്സ് വന്നാൽ അവർ പിന്നെ ഒരു 5-6 മാസം ഒരു സ്ഥലത്തുണ്ടാകും, പിന്നെ ഒരു 5-6 മാസം വേറെ സ്ഥലത്തുണ്ടാകും. അപ്പം അന്ന് കോമൺവെൽത്ത് ഡൽഹിയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കോമൺവെൽത്തിന് വേണ്ടി എല്ലാ മോണ്യുമെൻസും നന്നാക്കണം. അപ്പോൾ എൻ്റെ കീഴിൽ ധാരാളം ജോലിക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് ബംഗാളിൽ നിന്ന്, ഒറീസയിൽ നിന്ന്, അത് ഏറ്റവും പിന്നെ പിറകിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വരുന്ന സാധാരണക്കാരുള്ള ലേബറേഴ്സാണ്. അപ്പോൾ ഈ അവരെ കുട്ടികൾക്ക് പിന്നെ ഇതില്ല, ഒന്ന് പിന്നെ പഠിക്കാൻ അവസരം കിട്ടില്ല. ഞാൻ അവർക്ക് താമസിക്കാനുള്ള സ്ഥലം എൻ്റെ മോണ്യുമെൻസിൽ തന്നെ ചെയ്തു. പിന്നെ അവിടെ ചെറിയൊരു സ്കൂൾസ്, ഒരു സ്കൂൾ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ടെൻറ്റഡ് സ്കൂൾ, അതൊരു ടെൻറ്റ് വെക്കും, അതിൽ പിന്നെ അധ്യാപകനെ വെക്കും. അപ്പോൾ അദ്ദേഹം ഈ കുട്ടികളെ ആൽഫബറ്റ്സും മാത്തമാറ്റിക്സും ഇംഗ്ലീഷും പഠിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ അവർക്ക് പിന്നെ യൂണിഫോം കൊടുത്ത്, യൂണിഫോം കിട്ടിയാൽ പിന്നെ അവർക്ക് ഭയങ്കര പവർഫുള്ളായിട്ട് അവർക്ക് തന്നെ തോന്നും. പിന്നെ കളിക്കാനുള്ള ഊഞ്ഞാലുകളും ബാക്കിയുള്ള ഇതൊക്കെ കൊടുത്തു, ഭക്ഷണം കൊടുത്തു, കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിഠായികൾ കൊടുത്തു. അപ്പം ഇതൊക്കെ കിട്ടിയ അവസരത്തിൽ കുട്ടികൾക്കൊരു പുതിയ ലോകം കീഴടക്കിയതുപോലെ തോന്നുന്നു. അങ്ങനെയുള്ള സ്കൂൾ കണ്ട അവസരത്തിൽ അദ്ദേഹത്തിന് അപ്പോൾ എനിക്കൊരു അവാർഡ് തന്നു, CNNIBN എന്ന് പറഞ്ഞ ചാനലിൻ്റെ. അപ്പോൾ അവർ എനിക്ക് പിന്നെ പൊതുവേ അവർ വന്നത് ആർക്കിയോളജിക്കൽ സർവേ ഒന്നും ചെയ്യുന്നില്ല, അത് എന്താണ് ചെയ്യാതിരിക്കുന്നത് എന്നുള്ളത് സാധാരണ ഒരു പ്രസ്സിലെ പേഴ്സൺസ് വന്നാൽ അവർ നോക്കുന്ന അതായിരിക്കുമല്ലോ, ദോഷൈക ദൃക്കുകളായിരിക്കും പൊതുവേ. അപ്പം അതിന് വേണ്ടിയായിരുന്നു വന്നിരുന്നത്. പക്ഷെ അവർ വന്ന അവസരത്തിൽ ഇവിടെ ധാരാളം വർക്കുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ നമ്മളെ വർക്കിൻ്റെ ഭാഗമല്ലാത്ത സ്കൂളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വളരെ താല്പര്യം തോന്നി. അപ്പോൾ അന്ന് അവരെനിക്കൊരു പിന്നെ സിറ്റിസൺസ് ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു അവാർഡ് തന്നു. ഈ അവാർഡ് തന്ന ആൾ പിന്നെ അമിതാഭ് ബച്ചനായിരുന്നു. അപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് വന്ന അവസരത്തിൽ അമേരിക്കൻ പ്രസിഡൻറ്റ് പിന്നെ എംബസി എൻ്റെ അടുത്ത് വന്നു, ഈ കുട്ടികൾ അദ്ദേഹത്തിന് ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മിനിസ്ട്രിയെ അറിയിക്കണം. അപ്പോൾ അവിടുന്ന് വന്നു, പിന്നെ അത് പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ അമേരിക്കൻ എംബസിയെ അറിയിച്ചു, പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, no will the president would like to meet them എന്ന് പറഞ്ഞു. അപ്പം പിന്നെ വേറെ യാതൊരു നിവൃത്തിയുമില്ല. പിന്നെ അദ്ദേഹം he was the happiest man when I took them to that place. അവൻ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ട്, സ്കൂൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹുമയൂൺ ടോമ്പിൻ്റെ അവിടെയായിരുന്നു അറേഞ്ച്മെൻറ്റ് ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം താഴെ ഇരുന്നു, നമ്മളൊക്കെ നാട്ടിൽ ഒക്കിച്ചിരിക്കുക എന്ന് പറയാറുണ്ടല്ലോ, പിന്നെ അതുപോലെ ഇരുന്നു കൊണ്ട് കുട്ടികളോട് പല കാര്യങ്ങളും പറയുകയും ചോദിക്കുകയുണ്ടായി.
അപ്പോൾ അന്നൊരു ആ കൂട്ടത്തിലൊരു കുട്ടി ഉണ്ടായിരുന്നു, welcome Mrs and Mister Obama എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ലം കുട്ടി. അപ്പോൾ അത് അദ്ദേഹത്തെ വളരെയധികം ആകർഷിച്ചു. What is your name എന്ന് ചോദിച്ചു. അപ്പോൾ my name is Vishal. ഇത് 2010-ലായിരുന്നു. പിന്നെ 2015-ൽ അദ്ദേഹം വന്നു. അപ്പോഴേക്കും ഞാൻ റിട്ടയർ ചെയ്തു. ഞാൻ 2012-ൽ റിട്ടയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഹൈദരാബാദിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എനിക്കൊരു ഫോൺ കോൾ എംബസിയിൽ നിന്ന് വന്നു, the prime minister, I mean the president is looking for Vishal. കാരണം അദ്ദേഹത്തിന് 2 ടേം കിട്ടിയിരുന്നു പിന്നെ ഒബാമക്ക്. അപ്പോൾ രണ്ടാമത്തെ ടേമിലാണ് അദ്ദേഹം രണ്ടാമത് ഇന്ത്യയിൽ വരുന്നത്. ആദ്യം വന്നു 2010-ൽ വന്നു. അന്നായിരുന്നു ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോയിരുന്നത്. രണ്ടാമത് വന്ന അവസരത്തിൽ അദ്ദേഹം അത് വരുന്നതിന് മുമ്പ് എനിക്ക് അമേരിക്കൻ എംബസിൻ്റെ ഫോൺ വന്നു, president is looking for Vishal. അപ്പം വിശാലിൻ്റെ പേര് ഞാൻ മറന്നുപോയിരുന്നു, 10-500 കുട്ടികളുണ്ടാവുന്നതാണല്ലോ. പക്ഷേ he remembered those things. അധികവും അദ്ദേഹത്തിൻ്റെ ഇവർ പറഞ്ഞു കൊടുത്തായിരിക്കണം, അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകുന്ന സഹായികൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അതെ, അതങ്ങനെയാണ് അത് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു it's not possible to trace them out, എവിടെയാണെന്നുള്ളത്. അപ്പം കാരണം അവർക്ക് ഇമെയിലില്ല, അതേപോലെ തന്നെ മൊബൈലില്ല. അവർ രണ്ടാമത് പറഞ്ഞ പറഞ്ഞു കൈൻഡ്ലി ട്രേസ് ദം ഔട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫാദറുടെ പേര് എനിക്കറിയായിരുന്നു, അദ്ദേഹത്തിന് നമ്പറും ഉണ്ടായിരുന്നു, രാംദാസ് എന്നായിരുന്നു കുട്ടിയുടെ പേര്, അവൻ അച്ഛൻ്റെ പേര്. അപ്പോൾ ഞാൻ അവരെ ഫോൺ ചെയ്തു. അപ്പോഴേക്കും നമ്മൾ ചെറിയൊരു പുഷ് കൊടുത്ത് ഈ കുട്ടി, അത് സെൻറ്റ് കൊളംബസിലാണ് പിന്നീട് കുട്ടി പഠിക്കുന്നത്. ഈ 5 വർഷത്തിനുള്ളിൽ സെൻറ്റ് കൊളംബസ് എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപടി കുട്ടികൾ ഇങ്ങനെ നമ്മൾ ചെറിയൊരു പുഷേ കൊടുത്തിട്ടുള്ളൂ, ചെറിയ സഹായങ്ങൾ. പിന്നെ ഞാൻ പിന്നെ ഡൽഹിയിലൊരു കോളേജിൽ എൻ്റെ ഒരു ലെക്ചർ ഉണ്ടായിരുന്നു, അവരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അതിൽ വിളിച്ച അവസരത്തിൽ ഞാൻ ഈ കുട്ടീനെയും വിളിച്ചു. ഇതൊരു മോഡലായിട്ട് നമ്മളെങ്ങനെയൊക്കെ താഴ്ന്ന സ്ഥിതിയിലാണെങ്കിലും അവിടെ നമുക്ക് എങ്ങനെ ഉയരാൻ കഴിയും എന്നുള്ളതിനൊരു മാതൃകയായിട്ട് ഞങ്ങൾ കുട്ടിയെ വിളിക്കുകയും ചെറിയൊരു സഹായം, ഫൈനാൻഷ്യൽ സഹായം അവന് രണ്ടാമത് ചെയ്തു കൊടുക്കുകയും ചെയ്തു. ആ കുട്ടികളൊക്കെ പലരും നല്ല നിലക്കായി മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പിന്നെ അതാണ് ഞാനൊരുപടി ആളുകളെ കാണിച്ചു കൊടുത്തത്. ഫ്രഞ്ച് പ്രസിഡൻറ്റിനെ, ജർമ്മൻ പ്രസിഡൻറ്റിന്. ജർമ്മൻ പ്രസിഡൻറ്റ് പൊതുവെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത് അദ്ദേഹം കൂടുതൽ ഇതിനെക്കുറിച്ചാണ്, എൻവയറമെൻറ്റിനെ കുറിച്ചുള്ള, ഈ നമ്മൾ എയർ കണ്ടീഷൻ ഉപയോഗിക്കാതെ എങ്ങനെ കൂൾ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അദ്ദേഹം ചോദിച്ചിരുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ വളരെ വ്യതിരിക്തമായിട്ടുള്ള പേഴ്സണാലിറ്റീസുള്ള ആൾക്കാരാണ്. ഇപ്പോൾ എനിക്ക് ഏറ്റവും മുഴച്ചു നിൽക്കുന്ന രണ്ട് ആളുകളിൽ ഒന്ന് ഒബാമയും രണ്ടാമത് ജർമ്മൻ പ്രസിഡൻറ്റും ആയിരുന്നു.
അങ്ങ് പറഞ്ഞിട്ടുണ്ട് ഹംപി പോലെ മറ്റൊരു സ്ഥലം ഇന്ത്യയിലില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അല്ല, ഹംപി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒന്ന് ഒരു ആ ഹംപി പോയാലാണ് നമുക്ക് ഹംപിയുടെ മഹത്വം കാണാൻ കഴിയുക. 7 കോട്ടകളുണ്ട്. 7 കോട്ടകൾ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഈ ഡിഫൻസ് വാള്, അത് മുഴുവനും 1565 ഇവരെ സുൽത്താൻമാരുമായിട്ടുള്ള യുദ്ധത്തിൽ അവർ തകർത്തു. ആ ബസാറ് തന്നെ ഒരു വലിയ നീണ്ട ബസാർ, പാൻസുപാരി ബസാർ എന്ന് പറഞ്ഞത്, ഇങ്ങനെയുള്ള കുറേ ബസാറുകളുണ്ട്. ഒക്കെ തകർന്ന് കിടക്കുകയാണ് പലതും. ചിലതൊക്കെ മെല്ലെ മെല്ലെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ടും ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ 1 കോടി 1.5 കോടി രൂപ മുടക്കിയാൽ ഗവൺമെൻറ്റിന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ഇതേപോലുള്ളത് നന്നാക്കാനും പിന്നീട് അതിൽ നിന്ന് ധാരാളം സമ്പാദിക്കാനും കഴിയും, ധാരാളം സമ്പാദിക്കാനും കഴിയും. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും തീരെ ഗവൺമെൻറ്റിലെ മിനിസ്റ്റേഴ്സോ അതേപോലുള്ള ബാക്കിയുള്ള ഒഫീഷ്യൽസോ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ കംപ്ലൈൻറ്റ്. കാരണം ഇവർ വലിയ ഗൗരവശാലി ഇതിഹാസം BJP RSS ഒക്കെ പറയുമെങ്കിലും ഗ്ലോറിയസ് സിവിലൈസേഷൻ എന്ന് പറയുമെങ്കിലും ഒന്നും അതിനുവേണ്ടി ചെയ്തിട്ടില്ല. ഇത് ഡാർക്ക് ഏജ് ആയിരുന്നു. ഞാൻ ഈ പിന്നെ BJPയുടെ 10 വർഷം എന്ന് പറയുകയാണെങ്കിൽ അത് ശരിക്കും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെക്കുറിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു ഡാർക്ക് ഏജ് ആണ് എന്നാണ് ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതി. ഞാൻ ഇന്ത്യൻ ആയാം എന്ന് പറഞ്ഞുള്ള പുസ്തകമുണ്ട്. അതിൻ്റെ മലയാളം ഇതല്ല നോക്കേണ്ടത്, മലയാളത്തിൽ അന്ന് വളരെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ, ഇംഗ്ലീഷിലുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇവരൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയും എന്നല്ല, സംസാരിക്കും എന്നല്ലാതെ മുന്നോട്ട് വന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ജഗ്മോഹൻ എന്ന് പറഞ്ഞ അത് വാജ്പേയിയുടെ കാലഘട്ടത്തിലുള്ള ഒരാളായിരുന്നു, ഒരു മിനിസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പോലുള്ള ഇതിലൊക്കെ വളരെ താല്പര്യമുള്ള ഒരു പാഷനുള്ള ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അതല്ലെങ്കിൽ ഇപ്പം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്, അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും അവർക്ക് ശമ്പളം കിട്ടും. ഈ മിനിസ്റ്റേഴ്സിനൊക്കെ അവർ ചെയ്താലും ചെയ്തില്ലെങ്കിലും അവർക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതേപോലെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ദൈവം ഒരു അവസരം തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ആ അവസരങ്ങൾ വളരെ നല്ല നിലക്ക് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം.